ഹലോ അസ്സലാമു അലൈക്കും. ഇന്നലെ evening തൊട്ടിട്ട് നൈറ്റ് വരെയുള്ള ചെറിയ കുറച്ച് വിശേഷങ്ങൾ കാണിച്ചു തരാം കേട്ടോ. ചെറിയ ആളെ ഞാൻ ആദ്യമായിട്ടാട്ടോ കൊലായിൽ കൊണ്ടിരുത്തുന്നത്. പിന്നെ രണ്ടാമത്തെ ആൾ കുറച്ച് നേരം മുറ്റത്ത് കളിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ഇനി അവനായിട്ടൊന്ന് മുടി ജസ്റ്റ് ഒന്ന് ഷേപ്പാക്കാൻ കൊണ്ടുപോകണം. ഞാൻ വളർത്താൻ വേണ്ടിയിട്ടൊക്കെ ഭയങ്കര പ്ലാനൊക്കെ ഇട്ടതായിരുന്നു കേട്ടോ. പക്ഷേ ആ, എന്താ പറയുക, തിക്നെസ് കുറച്ചിട്ടൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ഷേപ്പാക്കേണ്ടത്. കണ്ടോ ആളെ മുഖം കണ്ടോ, ഭയങ്കര പേടിയാണ്. ഭയങ്കര ആ, എന്താ പറയുക, അവിടെ ഇരിക്കുമ്പോഴൊക്കെ ഭയങ്കര പേടിയാണ്. അതൊക്കെ കഴിഞ്ഞത് ആ വീട്ടിലെത്തി കഴിഞ്ഞപ്പോൾ നമുക്ക് കുറച്ച് ഗസ്റ്റൊക്കെ ഉണ്ട്. എന്നിട്ട് ഉമ്മൻ്റെ അനിയത്തിൻ്റെ മോനെ പെണ്ണൊക്കെ കാണാൻ പോയിട്ട് അവർ നേരെ ഇങ്ങോട്ടേക്കാണ് വന്നത്. എൻ്റെ മോനിക്ക് ഡ്രസ്സൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ, ആൻറ്റി മാമിയൊക്കെ അവർ കൊണ്ടുവന്ന ഡ്രസ്സാണിതൊക്കെ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ എല്ലാവരും കുട്ടികൾ ടി വി കാണുന്നവരുണ്ട്, കളിക്കുന്നവരുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ രാത്രിയായപ്പം അമ്മ ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ എല്ലാവരും കഴിച്ച് അവരൊക്കെ പെട്ടെന്ന് തന്നെ പിരിഞ്ഞു കേട്ടോ. കുറച്ച് ഒമ്പതരക്കെ ആയിട്ടുണ്ട് പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ ഞാൻ എൻ്റെ മക്കളെയും കിടത്തി രണ്ടാമത്തെ ആളെയും ഒക്കെ എന്താ പറയുക ഫ്രൂട്ട്സൊക്കെ നമ്മൾ കഴിച്ച് മൂന്നാമത്തെ ആൾ ഓൾറെഡി അവിടെ ഉറക്കിയിട്ടുണ്ട്. ഇനി ഈ ഒരു ഫ്രൂട്ടും കൂടി കഴിച്ചാൽ ഞാനും ഒന്ന് കിടക്കും കേട്ടോ.